ഞാൻ ഇങ്ങനെ ബിഗ് ബോസ് ഇന്നത്തെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഫേസ്ബുക്കിൽ ചെന്ന് നോക്കിയപ്പം നമ്മുടെ ആദില നൂറ അവരുടെ ഫാമിലി റൗണ്ടിൽ സനച്ചേച്ചി വരുന്നു എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പോസ്റ്റ് കണ്ടിട്ട് നേരെ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ നമ്മൾ അക്ബർ കളിയാക്കുന്നു, ആ നിന്നെ കാണാൻ സനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദില ഇത് കേട്ടിട്ട് പൊട്ടിക്കരയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇത് സന വരുന്നത് കൊണ്ടുള്ള പൊട്ടിക്കരച്ചിലാണോ അതോ ഇനി ഫാമിലിയിൽ നിന്ന് ആരും വരുന്നില്ല എന്ന് ആലോചിച്ചുള്ള പൊട്ടിക്കരച്ചിലാണോ എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് സന വരുന്നത് കൊണ്ടാണ് ഈ കരച്ചിലെങ്കിലും ഇത് വളരെ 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 നാണം കെട്ട്, അല്ലെങ്കിൽ ഇനി അവരെ കാണാൻ വേണ്ടി ആ ചേച്ചി അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് കഴിഞ്ഞ വർഷം ബിഗ് ബോസിൽ നമ്മൾ ജാസ്മിൻ എയർപോർട്ടിൽ വന്നിട്ട് ജാസ്മിന്റെ അച്ഛൻ വിളിച്ചോണ്ട് വന്ന സമയത്ത് ചക്കരക്ക് പോലെ കാറിനകത്ത് കയറാൻ നോക്കിയപ്പം ആ ജാസ്മിന്റെ അച്ഛൻ വന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലെവിടെയെങ്കിലും ചെന്ന് കയറുന്ന പറഞ്ഞ് പോണ വീഡിയോ ഒക്കെ കഴിഞ്ഞ വർഷം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഇപ്പൊ ഇവരെ കാണാൻ വേണ്ടി പറയുകയാണെങ്കിൽ നമ്മളെ കേരളത്തിൽ വളരെയധികം മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ ആദിലയ്ക്ക് നൂറയ്ക്ക് ഇപ്പൊ ഭയങ്കരമായിട്ട് ഹാറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് അനീഷിന്റെ കേസിലൊക്കെ വന്നിട്ട് ആദിലേനെയൊക്കെ നല്ല രീതിയിൽ ഹാറ്റേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന ആ സപ്പോർട്ടൊന്നും അവർക്കില്ല എന്നാണ് ഫീൽ ചെയ്യണത്. പക്ഷെ അവർ നിൽക്കും, അവർ ഏകദേശം ഇനി കുറേ നാൾ ഒരു 2 വീക്കൊക്കെ മേളിലൊക്കെ ചിലപ്പോൾ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മളെ അനിമോളൊരു സത്യസന്ധമായ കാര്യം പറഞ്ഞേ, അത് ഞാൻ യോജിക്കുന്നു ആ ഒരു കാര്യത്തിന്. ഇവിടെ നല്ല വൃത്തി ഗെയിം കളിക്കുന്ന പലവരും പുറത്തു പോയി. ഈവൻ നമ്മുടെ അപ്പാനി, പിന്നെ ജിഷിനൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത അപ്പാനിയൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഇടപെട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരായിരുന്നു പുറത്തു പോയിട്ട്. ഈ ലക്ഷ്മിയും ഈ സാബു മോനൊക്കെ അവിടെ കയറി അങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നത്. സാബു എന്ന് പറയുന്നത് പുള്ളി നോട്ടയാണ്. ആർക്കും ആരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം ഒരു വോട്ട് സാബുവിന് കൊടുക്കുക, ആ ലെവലാണ് നോട്ട നോട്ട. പിന്നെ ലക്ഷ്മി അന്നത്തെ ആ ഒരു ഫയറിന്റെ പുറത്ത് ഇപ്പോഴും നിന്ന് പോകണം. ലക്ഷ്മിയൊന്നും ഒരു മാങ്ങയും ഒരു വേരും അവിടെ അറക്കണതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ വേസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഇന്നത്തെ ഹൈലൈറ്റ് ആയിരുന്നു നമ്മുടെ അനീഷും ബിൻസിയും തമ്മിലുള്ള ഫൈറ്റ് എന്ന് പറയുന്നത്, കിച്ചൺ ഫൈറ്റ്.
പിന്നീട് ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ എല്ലാ സാധനങ്ങളും വാരി വലിച്ച ചായ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ?
രാവിലെയാണ് അവർ ക്ലീൻ ചായ നിങ്ങൾക്ക് ഉണ്ടാക്കി കുടിച്ചൂടെ?
എനിക്ക് അനീഷ് ചില സമയത്ത് സൈക്കോ ആണെന്നൊക്കെ തോന്നിപ്പോടി. അനീഷ് വന്നിട്ട് കൂടുതലും ഈ ലേഡീസിന്റെ അടുത്ത് കിടന്ന് ബഹളം വെക്കുന്നത്, പിന്നെ ആര്യനുമായിട്ട് കിടന്ന് ചാടണതൊക്കെയാണ് കൂടുതൽ കാണാൻ പറ്റുന്നത്. ഈ അക്ബറിന്റെ അടുത്തോ അല്ലെങ്കിൽ ഷാനവാസിന്റെ അടുത്തൊന്നും അനീഷ് പോകില്ല. പോയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് സ്വയം ഫീൽ ചെയ്യണമുണ്ടായിരിക്കും പോകാത്തത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ് കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ. പിന്നെ ഈ ഫാമിലി റൗണ്ട് കുറച്ച് നേരത്തെ വന്നതായിട്ട് ഫീൽ. 80-ാമത്തെ ദിവസമൊക്കെ അടുപ്പിച്ച് അല്ലെങ്കിൽ 70 ദിവസമൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. എനിക്ക് കണ്ടന്റ് ക്ഷാമം നല്ല രീതിയിൽ ബിഗ് ബോസ് സീസൺ 7 അലട്ടുന്നുണ്ട്. ഒരു ഇതില്ല. ഇന്നത്തെ അനീഷിന്റെ ആ ബഹളം ഒഴിച്ച് വേറെ ഒന്നുമില്ല. ഇന്ന് ഇതാ ഫാമിലിയും കൂടെ വന്നില്ലായിരുന്നു എന്ത് മാങ്ങാത്തൊലി കാണിക്കുമെന്ന് തന്നെ അറിഞ്ഞൂടെ. വീഡിയോ പോലും ചെയ്യാനെന്ന് വെച്ചാൽ കണ്ടന്റ് ഇല്ല. 2 മിനിറ്റ് സംസാരിക്കാൻ പോലും കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ട് ബിഗ് ബോസിനകത്ത്. പിന്നെ നമ്മളെ അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ശനി ഞായറിനെ കുറിച്ച് വീഡിയോ പോലും ചെയ്യില്ല. എന്ത് ചെയ്യാൻ, നമ്മൾ ഓൾറെഡി അറിഞ്ഞു അഭിലാഷും ജിഷിനൊക്കെ പുറത്താവുന്നുള്ള കാര്യം അറിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ മറ്റേ വെളിയിൽ നിന്ന് ഓഡിയൻസ് വരുന്നതുകൊണ്ട് ഇതൊക്കെ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ശനി ഞായറിലുള്ള വീക്കിലി എപ്പിസോഡ് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതാരാണ് പുറത്താവണമെന്നുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ക്യൂരിയോസിറ്റിയാണ് നമ്മൾ പിടിച്ചിരുന്നത്. ഇത് മുൻകൂട്ടി തന്നെ ഇതൊക്കെ ലീക്ക് ആവണതൊക്കെ വളരെ ശോകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഇതാണ് ബിഗ് ബോസ്.